Hello guys, welcome back to Nishas world channel. അപ്പൊ നിഷാസ് വേൾഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് മഴക്കൊന്ന് തോർന്നിട്ടുണ്ട്. അപ്പൊ ആ നേരം ഞാൻ ഒന്ന് മുറ്റടിച്ചു വരാനും കുറച്ച് വൈകുന്നേരത്തെ ജോലികളൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ മുറ്റടിക്കാനായിട്ട് നോക്കട്ടെ കേട്ടാ. അപ്പൊ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എന്റെ വണ്ടിമേ ഇട്ടിട്ടുള്ളതാണ് എന്റെ കോട്ടിട്ട്, അതൊന്ന് കഴുകിയിട്ടതായിരുന്നു. ഒന്ന് മഴ, നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയാലോ, മുറ്റത്ത് ഇലയൊക്കെ വീണ് കിടന്ന് ആകെ വെള്ളം നനഞ്ഞ് ഒന്ന് അടിച്ചു വാരിയാലൊന്നും കിട്ടുന്നില്ല. എന്നാലും വല്ലാതെ വൃത്തികേടായി കിടക്കുമ്പോ നമുക്കതൊന്ന് മാറ്റിയിടണ്ടേ. അപ്പൊ അതുകൊണ്ട് അവിടേക്കൊന്ന് അടിച്ചു വാരാൻ വേണ്ടി നിന്നതാണ്. അപ്പൊ ഈ ഇല കൂട്ടിയിട്ടിട്ട് അവിടെ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഇനി അടിച്ചു വാരി കോരിയിലേക്ക് എടുക്കാൻ കഴിയില്ല, നനഞ്ഞു കിടക്കുകയല്ലേ. അപ്പോ കൈക്കോട്ട് കൊണ്ടുവന്ന് അതൊക്കെ കോരിയിട്ട് അപ്പുറത്തേക്ക് പറമ്പിലേക്ക് ഇടുകയാണ് കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ, എല്ലായിടത്തും നല്ല മഴയാണല്ലോ അല്ലേ? നിങ്ങൾക്കൊക്കെ എങ്ങനെയാ, മഴ കിട്ടുന്നില്ലേ? വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. വേനൽക്കാലം ഇപ്രാവശ്യം അത്രയും രൂക്ഷമായിട്ടില്ലല്ലോ അല്ലേ അതിന്. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ കേട്ടാ. ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും വേണ്ട രീതിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എന്നും കൊണ്ട് ഇടണ്ടേന്ന് കരുതിയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. PSC exam ഉണ്ട്, അപ്പൊ അതിനായിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അങ്ങനെയാണ് നമ്മളുടെ കുറെ ദിവസമായിട്ട് അവിടെ തെങ്ങ് കയറിയിട്ടൊക്കെ കിടന്നിരുന്നത് രണ്ട് മടൽ ഓല, അതാണ്ട് വെള്ളം നനഞ്ഞിട്ട് അവിടെ ആകെ വൃത്തികേടായി കിടക്കണു. അപ്പൊ അതൊന്ന് വെട്ടി ഒതുക്കി തെങ്ങിന്റെ കടയ്ക്ക് കൊണ്ടുപോയിടുകയാണ് കേട്ടോ. അതൊക്കെ അത്യാവശ്യത്തിനുണ്ട്. അപ്പൊ പിന്നെ ഈ നനഞ്ഞത് ഇനി വേണ്ടല്ലോ, അപ്പൊ അത് തെങ്ങിന്റെ കടക്കില് ഇടുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെ വൃത്തികേടായിട്ട് തോന്നും, വീടും പരിസരവും എല്ലായിടും നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ തോന്നും. എനിക്കങ്ങനെ തോന്നാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ആകെ ചളി എല്ലാം നനവും ഒക്കെ ആയിട്ട്. അപ്പോ ആ ഓലമടലെല്ലാം വെട്ടി ഒതുക്കി ക്ലീനാക്കി അവിടെ ഒഴിവാക്കിട്ടോ. അപ്പൊ ആകെ നനഞ്ഞിട്ട് അതിന്റെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും കൂടെ ഒന്ന് അടിച്ചു വാരിയിട്ട് റെഡിയാക്കാം. ഈ മുറ്റം മുഴുവനായിട്ട് അടിച്ചു വാരി വരുമ്പോ തന്നെ നമുക്ക് ഒന്ന് വയ്യാതെയാവും. കാരണം ഞാൻ കുറച്ച് കുറച്ചൊക്കെ ആയിട്ടാണ് ഇങ്ങനെ അടിച്ചതാക്കുക. ഒറ്റ വളരെ പെട്ടെന്നൊക്കെ അടിച്ചു തീർത്തിരുന്നതാണ്. അപ്പൊ നമുക്കിങ്ങനെ ഓരോ സമയത്ത് നമുക്ക് വയ്യാതെയാവുമല്ലോ. ഒരു വർഷം കഴിയുക പറഞ്ഞാൽ നമുക്ക് വയസ്സാവുമല്ലേ, പ്രായമാവുമല്ലേ. അപ്പൊ എന്തോ അങ്ങനെ ഒരുമിച്ചാണ്ട് അടിച്ചു വരുമ്പോ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഓരോ സെക്ഷൻ ആക്കിയിട്ട് അങ്ങനെ അടിച്ചു വാരുകയാണ്. ആദ്യം ഈ ഭാഗത്തൊന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കി, പിന്നെ ആ ഓരോ മോഡലൊന്ന് വെട്ടി ഒതുക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ആ നാളികേരൊക്കെ ഒന്ന് കൊണ്ടുപോയിടാനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടാ. അപ്പൊ ഇന്ന് മോന് അനുമോദനം കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഇടണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് കൂടുതൽ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല മോളേനെ കൊണ്ടാക്കാനുള്ള കാരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ.